ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അയ്യുഹ തുല്ലാബുൽ അഹിബ്ബാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته.
L M L P S Enankode സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ വിദ്യാർത്ഥികൾക്കും സുഖമാണോ?
L M L P S മൂന്നാം ക്ലാസ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ വിദ്യാർത്ഥികൾക്കും സുഖമാണോ?
എല്ലാവരും കഴിഞ്ഞ പാഠഭാഗങ്ങൾ കൃത്യമായി വായിക്കുകയും അതിലെ വർക്കുകൾ കൃത്യമായി അയക്കുകയും ചെയ്തിരുന്നു?
എല്ലാവരും കഴിഞ്ഞ പാഠഭാഗങ്ങൾ കൃത്യമായി വായിക്കുകയും അതിലെ വർക്കുകൾ കൃത്യമായി അയക്കുകയും ചെയ്തിരുന്നു.
നമുക്ക് ഇന്ന് പുതിയ ഒരു ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് പുതിയ ഒരു ക്ലാസ് ആരംഭിക്കാം.
എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ?
എങ്കിൽ ഞാനും റെഡി.
ഞാനും റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ്.
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച പാഠഭാഗത്തിന്റെ പേരെന്താണ്?
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച പാഠഭാഗത്തിന്റെ പേരെന്താണ്?
മിനൽ ജബലി ഇലൽ ബഹർ.
മിനൽ ജബൽ ഇലൽ ബഹർ.
അതിൽ നമ്മളൊരു ചിത്രം കണ്ടല്ലോ.
അതിൽ നമ്മളൊരു ചിത്രം കണ്ടല്ലോ.
ഏതാണ് ആ ചിത്രം?
ഏതാണ് ആ ചിത്രം?
ആ ഒരു നഹ്റാണ്, ഒരു പുഴയാണല്ലേ.
ആ ഒരു നഹറാണ്, ഒരു പുഴയാണല്ലേ.
കുറേ ജലസ്രോതസ്സുകളെ പറ്റി നമ്മൾ പറഞ്ഞു.
കുറേ ജലസ്രോതസ്സുകളെ പറ്റി നമ്മൾ പറഞ്ഞു.
അതിൽ പുഴയെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതല്ലേ.
അതിൽ പുഴയെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതല്ലേ.
ആ നഹ്ർ തൻ്റെ ജീവിത ചരിത്രം നമ്മളോട് പറയുന്നു.
ആ നഹർ തന്റെ ജീവിത ചരിത്രം നമ്മളോട് പറയുന്നു.
പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എങ്ങോട്ടേക്കാണ് പോകുന്നത്, തന്നോടൊപ്പം ആരൊക്കെയാണ് സഞ്ചരിക്കുന്നത്, ആ പുഴയിൽ നിന്നും ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുന്നത് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു.
പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എങ്ങോട്ടേക്കാണ് പോകുന്നത്, തന്നോടൊപ്പം ആരൊക്കെയാണ് സഞ്ചരിക്കുന്നത്, ആ പുഴയിൽ നിന്നും ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുന്നത് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു.
ആ പുഴയിൽ നിന്നും ധാരാളം ജീവികൾ വെള്ളം കുടിക്കുന്നു.
ആ പുഴയിൽ നിന്നും ധാരാളം ജീവികൾ വെള്ളം കുടിക്കുന്നു.
അങ്ങനെ ഒരു ദിവസം കുറച്ച് ജീവികൾ വന്ന് അതിൽ നിന്ന് വെള്ളം കുടിച്ചു.
അങ്ങനെ ഒരു ദിവസം കുറച്ച് ജീവികൾ വന്ന് അതിൽ നിന്ന് വെള്ളം കുടിച്ചു.
അപ്പോൾ പുഴ തൻ്റെ ജീവചരിത്രം അവരോട് പറഞ്ഞു.
അപ്പോൾ പുഴ തന്റെ ജീവചരിത്രം അവരോട് പറഞ്ഞു.
അപ്പോൾ ആ ജീവികളും തങ്ങളുടെ ചരിത്രങ്ങളും ആരോട് പറഞ്ഞു കാണും?
അപ്പോൾ ആ ജീവികൾ തങ്ങളുടെ ചരിത്രം ആരോട് പറഞ്ഞു കാണും?
പുഴയോട് പറഞ്ഞു കാണും.
പുഴയോട് പറഞ്ഞു കാണും.
അപ്പോൾ ഏതൊക്കെ ജീവികളാണ് ആ പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് തങ്ങളുടെ ചരിത്രം പറഞ്ഞത്?
അപ്പോൾ ഏതൊക്കെ ജീവികളാണ് ആ പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് തങ്ങളുടെ ചരിത്രം പറഞ്ഞത്?
നമുക്കൊന്ന് നോക്കാം.
നമുക്കൊന്ന് നോക്കാം.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
നുലാഹിലു സുവറ വനുഇദ്ദു ബയാനൻ ഹൗലഹ ബി മുസാഅദത്തിൽ മിസാൽ.
നുലാഹിലു സുവറ വനുഇദ്ദു ബയാനൻ ഹൗലഹ ബിമുസാഅദത്തിൽ മിസാൽ.
നുലാഹിലു സുവറ, എല്ലാ കൂട്ടുകാരും ചിത്രം നിരീക്ഷിക്കുക.
നുലാഹിലു സുവറ, എല്ലാ കൂട്ടുകാരും ചിത്രം നിരീക്ഷിക്കുക.
വനുഇദ്ദു ബയാന, അതിനുശേഷം എന്ത് ചെയ്യുക?
വനുഇദ്ദു ബയാന, അതിനുശേഷം എന്ത് ചെയ്യുക?
ഒരു ബയാൻ തയ്യാറാക്കുക, ഒരു വിവരണം തയ്യാറാക്കുക.
ബയാൻ തയ്യാറാക്കുക, ഒരു വിവരണം തയ്യാറാക്കുക.
ഹൗലഹ, ആ ചിത്രത്തെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം തയ്യാറാക്കുക.
ഹൗലഹ, ചിത്രത്തെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം തയ്യാറാക്കുക.
ബി മുസാഅദത്തിൽ മിസാലി, ഉദാഹരണത്തിൽ തന്നിരിക്കുന്നത് പോലെ, താഴെ ഉദാഹരണത്തിൽ തന്നിരിക്കുന്നത് പോലെ നമ്മൾ വിശദീകരണം തയ്യാറാക്കുക.
മുസാഅദത്തിൽ മിസാലി, ഉദാഹരണത്തിൽ തന്നിരിക്കുന്നത് താഴെ ഉദാഹരണത്തിൽ തന്നിരിക്കുന്നത് പോലെ നമ്മൾ വിശദീകരണം തയ്യാറാക്കുക.
കൂട്ടുകാർ നോക്കൂ, ആദ്യത്തെ ചിത്രം ആരാണ്?
കൂട്ടുകാർ നോക്കൂ, ആദ്യത്തെ ചിത്രം
ആ ഖുറാബാണല്ലേ, കാക്കയാണല്ലേ.
ആ ഖുറാബാണല്ലേ, കാക്കയാണല്ലേ.
കാക്ക എന്നുള്ളത് ഒരു മൃഗമാണോ ഒരു പക്ഷിയാണോ?
കാക്ക എന്നുള്ളത് ഒരു മൃഗമാണോ ഒരു പക്ഷിയാണോ?
അൽ ഖുറാബ് തോയിറുൻ അം ഹയവാനുൻ?
അൽ ഖുറാബ് ത്വായിറുൻ അം ഹയവാനുൻ?
ആ ഒരു തോയിറാണല്ലേ, ഒരു പക്ഷിയാണ്.
ആ ഒരു ത്വായിറാണല്ലേ, ഒരു പക്ഷിയാണ്.
മാ ലൗനുൽ ഖുറാബ്, ഖുറാബിന്റെ നിറം എന്താണ് കൂട്ടുകാരെ?
മാ ലൗനുൽ ഖുറാബ്, ഖുറാബിന്റെ നിറം എന്താണ് കൂട്ടുകാരെ?
ആ പറയൂ. ആ അസ്വദാണല്ലേ, കറുപ്പാണ്.
ആ പറയൂ. ആ അസ്വദാണല്ലേ, കറുപ്പാണ്.
കൈഫ മിൻകാറുൽ ഖുറാബ്, കാക്കയുടെ ചുണ്ട് എങ്ങനെയാണ്?
കൈഫ മിൻകാറുൽ ഖുറാബ്, കാക്കയുടെ ചുണ്ട് എങ്ങനെയാണ്?
ആ നല്ല കൂർത്ത ചുണ്ടാണ് അല്ലേ?
ആ നല്ല കൂർത്ത ചുണ്ടാണ് അല്ലേ?
നല്ല കൂർത്ത ചുണ്ടാണ്.
നല്ല കൂർത്ത ചുണ്ടാണ്.
ആരുടെ ചുണ്ട്?
ആരുടെ ചുണ്ട്?
കാക്കയുടെ ചുണ്ട്.
കാക്കയുടെ.
ഐന യകൂനുൽ ഖുറാബു, കാക്ക എവിടെ ഉണ്ടാകും?
ഐന യകൂനുൽ ഖുറാബു, കാക്ക എവിടെ ഉണ്ടാകും?
കാക്ക നമ്മൾ സാധാരണ എവിടെയാണ് കാണുന്നത്?
കാക്ക നമ്മൾ സാധാരണ എവിടെയാണ് കാണുന്നത്?
ആ അല ഷജറത്തി, മരത്തിൻ്റെ മുകളിലാണല്ലേ.
ആ അല ഷജറത്തി, മരത്തിന്റെ മുകളിലാണല്ലേ.
അപ്പോൾ ഈ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് കുറേ ചോദ്യങ്ങൾ നമുക്ക് മനസ്സിൽ വരും.
അപ്പോൾ ഈ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് കുറേ ചോദ്യങ്ങൾ നമുക്ക് മനസ്സിൽ വരും.
അപ്പോൾ ഈ ഉദാഹരണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അപ്പോൾ ഈ ഉദാഹരണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എല്ലാ കൂട്ടുകാരും നോക്കൂ.
എല്ലാ കൂട്ടുകാരും നോക്കൂ.
കാക്ക തൻ്റെ ചരിത്രം ആരോട് പറയുന്നു?
കാക്ക തൻ്റെ ചരിത്രം ആരോട് പറയുന്നു?
നഹറിനോട് പറയുന്നു, നദിയോട് പറയുന്നു.
നെഹ്റിനോട് പറയുന്നു, നദിയോട് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാവുക നമുക്ക് നോക്കാം.
എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാവുക നമുക്ക് നോക്കാം. അന ഖുറാബ്, ഞാനാരാണ്?
അന ഖുറാബ്, ഞാനാരാണ്?
ഖുറാബ്, ഞാൻ കാക്കയാണ്.
ഖുറാബ്, ഞാൻ കാക്കയാണ്.
അന തോഇറുൻ സഗീറുൻ, അന തോഇറുൻ സഗീറുൻ, ഞാനാരാണ്?
അന ത്വാഇറുൻ സഗീറുൻ, അന ത്വാഇറുൻ സഗീറുൻ, ഞാനാരാണ്?
ചെറിയ പക്ഷിയാണ്.
ചെറിയ പക്ഷിയാണ്.
തോഇറുൻ, തോഇറുൻ എന്താണ് കൂട്ടുകാരെ?
ത്വാഇറുൻ, ത്വാഇറുൻ എന്താണ് കൂട്ടുകാരെ?
പക്ഷി. അപ്പോൾ മൃഗത്തിന് എന്തെന്ന് പറയും?
പക്ഷി. അപ്പോൾ മൃഗത്തിന് എന്തെന്ന് പറയും?
ഹയവാനുൻ എന്നാണ് പറയുന്നത്.
ഹയവാനുൻ എന്നാണ് പറയുന്നത്.
പക്ഷിക്ക് തോഇറുൻ.
പക്ഷിക്ക് ത്വാഇർ.
അന തോഇറുൻ സഗീറുൻ, ഞാൻ ചെറിയ ഒരു പക്ഷിയാണ്.
അന ത്വാഇറുൻ സഗീറുൻ, ഞാൻ ചെറിയ ഒരു പക്ഷിയാണ്.
ലൗനി അസ്വദ്, ലൗനി അസ്വദ്, എൻ്റെ നിറം, എൻ്റെ ലൗൻ എന്താണ്?
ലൗനി അസ്വദ്, ലൗനി അസ്വദ്, എന്റെ നിറം, എന്റെ ലൗനെന്താണ്?
അസ്വദാണ്, കറുത്ത നിറമാണ് എനിക്കുള്ളത്.
അസ്വദാണ്, കറുത്ത നിറമാണ് എനിക്കുള്ളത്.
ലീ മിൻകാറുൻ ഹാദ്ദുൻ, ലീ മിൻകാറുൻ ഹാദ്ദുൻ, എനിക്കൊരു മിൻകാറുണ്ട്.
ലീ മിൻകാറുൻ ഹാദ്ദുൻ, ലീ മിൻകാറുൻ ഹാദ്ദുൻ, എനിക്കൊരു മിൻകാറുണ്ട്.
മിൻകാറ് മാന ചുണ്ട്.
മിൻകാറ് മാന ചുണ്ട്.
എങ്ങനെയുള്ള ചുണ്ടാണ്?
എങ്ങനെയുള്ള ചുണ്ടാണ്?
ഹാദ്ദുൻ, കൂർത്ത, കൂർത്ത മുനയുള്ള ചുണ്ട് എനിക്കുണ്ട്.
ഹാദ്ദുൻ, കൂർത്ത, കൂർത്ത മുനയുള്ള ചുണ്ട് എനിക്കുണ്ട്.
ആര് പറയുകയാണ്?
ആര് പറയുകയാണ്?
കാക്ക, ഖുറാബ് ആരോട് പറയുകയാണ്?
കാക്ക ഖുറാബ് ആരോട് പറയുകയാണ്?
ആ നഹ്റിനോട് പറയുകയാണ്.
എന്നോട് പറയുകയാണ്.
അഖൂമു ബിത്തൻലീഫിൽ ബീഅ, ഞാൻ എന്തു ചെയ്യുന്നു?
അഖൂമു ബിത്തൻലീഫിൽ ബിഅ, ഞാൻ എന്ത് ചെയ്യുന്നു?
ആ ഈ പ്രകൃതിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ഈ പ്രകൃതിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അഖൂമു ബിത്തൻലീഫിൽ ബീഅ, ഞാൻ പ്രകൃതിയെ ഞാൻ എന്തു ചെയ്യുന്നു?
അഖൂമു ബിത്തൻലീഫിൽ ബിഅ, ഞാൻ പ്രകൃതിയെ ഞാൻ എന്ത് ചെയ്യുന്നു?
ശുചിയാക്കുന്നു, വൃത്തിയാക്കുന്നു.
ശുചിയാക്കുന്നു, വൃത്തിയാക്കുന്നു.
അസ്കുനു അല ഷജറ, ഞാൻ എവിടെയാണ് താമസിക്കുന്നത്?
അസ്കുനു അലശജറ, ഞാൻ എവിടെയാണ് താമസിക്കുന്നത്?
അസ്കുനു, ഞാൻ താമസിക്കുന്നത് അലഷജറ, മരത്തിൻ്റെ മുകളിലാണ് എൻ്റെ വാസസ്ഥാനം.
അസ്കുനു, ഞാൻ താമസിക്കുന്നത് അലശജറ, മരത്തിന്റെ മുകളിലാണ് എൻ്റെ വാസസ്ഥാനം.
എൻ്റെ താമസ സ്ഥലം മരത്തിന് മുകളിലാണല്ലേ.
എൻ്റെ താമസ സ്ഥലം മരത്തിന് മുകളിലാണ്.
മരത്തിന് മുകളിൽ കൂടുണ്ടാക്കി അവിടെയാണ് ഞാൻ താമസിക്കുന്നത് എന്ന് ആര് പറയുന്നു?
മരത്തിന് മുകളിൽ കൂടുണ്ടാക്കി അവിടെയാണ് ഞാൻ താമസിക്കുന്നത് എന്ന് ആര് പറയുന്നു?
ഖുറാബ് തൻ്റെ ചരിത്രം, തൻ്റെ ജീവിതകഥ ആരോട് പറയുന്നു?
ഖുറാബ് തൻ്റെ ചരിത്രം, തൻ്റെ ജീവിതകഥ ആരോട് പറയുന്നു?
നഹ്റിനോട് പറയും.
നെഹ്റിനോട്
ഇനിയും ഒരുപാട് ജീവികൾ ആ നഹറിൽ വന്ന് വെള്ളം കുടിക്കുകയും അതുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവരുണ്ട്.
ഇനിയും ഒരുപാട് ജീവികൾ ആ നഹറിൽ വന്ന് വെള്ളം കുടിക്കുകയും അതുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവരുണ്ട്.
അവരാരൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം.
അവരാരൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം.
ഇതാരാണ് കൂട്ടുകാരെ?
ഇതാരാണ് കൂട്ടുകാരെ?
ആ ആരാണ്?
ആ ആരാണ്?
മുയല്, അർണബുനല്ലേ?
മുയല്, അർണബുനല്ലേ?
കൂട്ടുകാർ അർണബിനെ ഒന്ന് നോക്കിക്കേ.
കൂട്ടുകാർ അർണബിനെ ഒന്ന് നോക്കിക്കേ.
കം ഉദുനല്ലിൽ അർണബ്, അർണബിന് എത്ര ചെവിയുണ്ട്?
അർണബ്, അർണബിന് എത്ര ചെവിയുണ്ട്?
എത്ര ചെവിയുണ്ട്?
എത്ര ചെവിയുണ്ട്?
ആ രണ്ട് ചെവിയുണ്ടല്ലേ?
ആ രണ്ട് ചെവിയുണ്ടല്ലേ?
കൈഫ ഉദുനുൽ അർണബ്, അർണബിന്റെ ഉദിന് ചെവി എങ്ങനെയുള്ളതാണ്?
കൈഫ ഉദ്നുൽ അർണബിന്റെ ചെവി എങ്ങനെയുള്ളതാണ്?
ആ ഇങ്ങനെ ഉയർന്നിരിക്കുന്നതാണല്ലേ?
ആ ഇങ്ങനെ ഉയർന്നിരിക്കുന്നതാണല്ലേ?
മാതാ യഅ്കുലുൽ അർണബ്, അർണബ് എന്തൊക്കെയാണ് തിന്നുന്നത്?
മാതാ യഅ്കുലുൽ അർണബ്, അർണബ് എന്തൊക്കെയാണ് തിന്നുന്നത്?
ആ ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എന്താണ്?
എന്താണ്?
ഏതാണ്? ആ ക്യാരറ്റ് അല്ലേ?
ഏതാണ്? ആ ക്യാരറ്റ് അല്ലേ?
ക്യാരറ്റാണ് വളരെയധികം.
ക്യാരറ്റാണ് വളരെയധികം.
പച്ചക്കറികളാണ് ആര് കൂടുതൽ തിന്നുന്നത്?
പച്ചക്കറികളാണ് ആര് കൂടുതൽ തിന്നുന്നത്?
അർണബ് തിന്നുന്നത്.
അർണബ് തിന്നുന്നത്.
അതുപോലെ കൈഫ ദൈലുൽ അർണബ്, അർണബിൻ്റെ വാലെങ്ങനെയുള്ളതാണ്?
അതുപോലെ കൈഫ ദൈലുൽ അർണബ്, അർണബിന്റെ വാലെങ്ങനെയുള്ളതാണ്?
ആ ചെറിയ വാലാണല്ലേ?
ആ ചെറിയ വാലാണല്ലേ?
അതുപോലെ മാ ലൗനുൽ അർണബ്, അർണബിൻ്റെ ലൗൻ എന്താണ്, നിറം എന്താണ്?
അതുപോലെ മാ ലൗനുൽ അർണബ്, അർണബിന്റെ ലൗൻ എന്താണ്, നിറം എന്താണ്?
ഇങ്ങനെ നമുക്ക് ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും.
ഇങ്ങനെ നമുക്ക് ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും.
ആരെ കാണുമ്പോൾ?
ആരെ കാണുമ്പോൾ?
അർണബിനെ കാണുമ്പോൾ അല്ലേ?
അർണബിനെ കാണുമ്പോൾ അല്ലേ?
എങ്കിൽ ഇവിടെ കുറച്ച് പോയിന്റ്സുകൾ തന്നിട്ടുണ്ട്.
ഇവിടെ കുറച്ച് പോയിന്റ്സുകൾ തന്നിട്ടുണ്ട്.
ആ പോയിന്റുകളെ ആസ്പദമാക്കി അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്കിഷ്ടമാണ് എന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ ചേർക്കുമ്പോൾ ബയാനാകും.
ആ പോയിന്റുകളെ ആസ്പദമാക്കി അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്കിഷ്ടമാണ് എന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ ചേർക്കുമ്പോൾ ബയാനാണ്.
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ഉദുനുൻ തൊവീലത്തുൻ, ഉദുനുൻ തൊവീലത്തുൻ, നീളമുള്ള ചെവി.
ഉദുനുൻ ത്വീലത്തുൻ, ഉദുനുൻ ത്വീലത്തുൻ, നീളമുള്ള ചെവി.
ഉദിന് ചെവി, തൊവീല നീളമുള്ളത്, നീളൻ ചെവിയുണ്ട്.
ഉദിന് ത്വീല നീളമുള്ളത്, നീളം ചെവിയുണ്ട്.
വദൈലുൻ ഖസീറുൻ, ചെറിയ വാലുണ്ട്.
വദൈലുൻ ഖസീറുൻ, ചെറിയ വാലുണ്ട്.
ദൈല് വാല്, ഖസീറുൻ ചെറിയ, കുറുകിയ, നീളം കുറഞ്ഞ, നീളം കുറഞ്ഞ വാലുകളുണ്ട്.
ദൈല് വാല്, ഖസീറുൻ ചെറിയ കുറുകിയ നീളം കുറഞ്ഞ നീളം കുറഞ്ഞ വാലുകളുണ്ട്.
വഫർവത്തുൻ നാഇമ, അതുപോലെ രോമമുണ്ട്.
വഫർവത്തുൻ നാഇമ, അതുപോലെ രോമമുണ്ട്.
എങ്ങനെയുള്ള? നാഇമ, വളരെ മൃദുലമായ മിനുസമുള്ള നേർത്ത രോമങ്ങളുണ്ട്.
എങ്ങനെയുള്ള? നാഇമ വളരെ മൃദുലമായ മിനുസമുള്ള നേർത്ത രോമങ്ങളുണ്ട്.
ഉഹിബ്ബുൽ ജസറ, എനിക്ക് ക്യാരറ്റ് ഇഷ്ടമാണ്.
ഉഹിബ്ബുൽ ജസറ, എനിക്ക് ക്യാരറ്റ് ഇഷ്ടമാണ്.
ഉഹിബ്ബുൽ ജസറ, ക്യാരറ്റ് ഇഷ്ടമാണ്.
ഉഹിബ്ബുൽ ജസറ, ക്യാരറ്റ് ഇഷ്ടമാണ്.
ഈ പോയിന്റുകൾ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക?
ഈ പോയിന്റുകൾ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക?
അർണബിനെ കുറിച്ചുള്ള ബയാൻ തയ്യാറാക്കുക.
അർണബിനെ കുറിച്ചുള്ള ബയാൻ തയ്യാറാക്കും.
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
അന ആര്?
അന, ആര്?
ഞാൻ ആരാണ്?
ഞാൻ ആരാണ്?
ആ അന അർണബ്, അന അർണബ്, ഞാൻ ആരാണ്?
അന അർണബ്, അന അർണബ്, ഞാൻ ആരാണ്?
അർണബാണ്.
അർണബാണ്.
അർണബ് പക്ഷിയാണോ മൃഗമാണോ?
അർണബ് പക്ഷിയാണോ മൃഗമാണോ?
ആ മൃഗമാണല്ലേ, ഒരു ജീവിയാണല്ലേ.
ആ മൃഗമാണല്ലേ, ജീവിയാണ്.
അന ഹയവാനുൻ ജമീലുൻ, അന ഹയവാനുൻ ജമീലുൻ, ഞാൻ വളരെ മനോഹരമായ ജമീലായ ഒരു മൃഗമാണ്.
അന ഹയവാനുൻ ജമീലുൻ, അന ഹയവാനുൻ ജമീലുൻ, ഞാൻ വളരെ മനോഹരമായ ജമീലായ മൃഗ.
ലീ ഉദുനുൻ തൊവീലത്തുൻ, ലീ ഉദുനുൻ തൊവീലത്തുൻ, എനിക്ക് നീളമുള്ള എന്തുണ്ട്?
ലീ തൊവീലത്തുൻ, ലീ ഉദുനുൻ തൊവീലത്തുൻ, എനിക്ക് നീളമുള്ള എന്തുണ്ട്?
ഉദുനുണ്ട്, ചെവിയുണ്ട്.
ഉദുനുണ്ട്, ചെവിയുണ്ട്.
എനിക്ക് നീളമുള്ള ചെവിയുണ്ട്.
എനിക്ക് നീളമുള്ള ചെവിയുണ്ട്.
അതുപോലെ തന്നെ വദലീലി ഖസീറുൻ, ദലീലി ഖസീറുൻ, എൻ്റെ വാല്, ദലീലുൻ വാല്, ദലീലി ഖസീറുൻ, ദലീലി ഖസീറുൻ, എൻ്റെ വാല് കുറിയതാണ്, ചെറിയതാണ്, അല്ലെങ്കിൽ നീളം കുറഞ്ഞതാണ്.
അതുപോലെ തന്നെ വദലീലി ഖസീറുൻ, ദലീലി ഖസീറുൻ, എന്റെ വാല്, ദലീലുൻ വാൽ, ദലീലി ഖസീറുൻ, ദലീലി ഖസീറുൻ, എന്റെ വാല് കുറിയതാണ്, ചെറിയതാണ്, അല്ലെങ്കിൽ നീളം കുറഞ്ഞതാണ്.
വലി ഫർവ നാഇമ, വലി ഫർവ നാഇമ, എനിക്ക് വളരെ മനോഹരമായ, വളരെ മൃദുല മൃദുലമായ മൃദുവായ രോമമുണ്ട്.
വലി ഫർവ നാഇമ, വലി ഫർവ നാഇമ, എനിക്ക് വളരെ മനോഹരമായ, വളരെ മൃദുല മൃദുലമായ മൃദുവായ രോമമുണ്ട്.
എൻ്റെ രോമം എങ്ങനെയുള്ളതാണ്?
എന്റെ രോമം എങ്ങനെയുള്ളതാണ്?
വളരെ മൃദുലമായതാണ്.
വളരെ മൃദുലമായതാണ്.
ഉഹിബ്ബുൽ ജസറ, ഉഹിബ്ബുൽ ജസറ, എനിക്ക് എന്തിഷ്ടമാണ്?
ഉഹിബ്ബുൽ ജസറ, ജസറ എനിക്ക് എന്തിഷ്ടമാണ്?
ജസർ ഇഷ്ടമാണ്.
ജസർ ഇഷ്ടമാണ്.
എന്താണ് ജസർ?
എന്താണ് ജസർ?
ക്യാരറ്റ്. എനിക്ക് ക്യാരറ്റ് വളരെ ഇഷ്ടമാണ്.
ക്യാരറ്റ്. എനിക്ക് ക്യാരറ്റ് വളരെ ഇഷ്ടമാണ്.
ഇനി കൂട്ടുകാർ അടുത്ത ചിത്രം നോക്കൂ.
ഇനി കൂട്ടുകാർ അടുത്ത ചിത്രം നോക്കൂ.
ആ നദിയിൽ നിന്നും വെള്ളം കുടിച്ച വേറൊരു ജീവിയാണ്.
ആ നദിയിൽ നിന്നും വെള്ളം കുടിച്ച ജീവിയാണ്.
ആരാണത്?
ആരാണത്?
ആ ഉറക്കെ പറയൂ, ഫീലുൻ അല്ലേ?
ആ ഉറക്കെ പറയൂ. ഫീലും ആന.
ആന. നമുക്കിവിടെ കുറച്ച് പോയിന്റുകൾ തന്നിട്ടുണ്ട്, അത് സാറ് വായിച്ചു തരാം.
നമുക്കിവിടെ കുറച്ച് പോയിന്റുകൾ തന്നിട്ടുണ്ട്, സാറ് വായിച്ചത്.
ഹയവാനുൻ കബീറുൻ, ഹയവാനുൻ കബീറുൻ, വലിയ ജീവിയാണ്.
ഹയവാനുൻ കബീറുൻ, ഹയവാനുൻ കബീറുൻ, വലിയ ജീവിയാണ്.
ദൈലുൻ കസീറുൻ, നീളം കുറഞ്ഞ കുറുകിയ വാലാണ്.
ദൈലുൻ കസീറുൻ, നീളം കുറഞ്ഞ കുറുകിയ വാലാണ്.
ദൈല് വാല്, കസീറുൻ ചെറുത, ചെറിയ അല്ലെങ്കിൽ നീളം കുറഞ്ഞ വാലാണ്.
ദൈല് വാല്, കസീറുൻ ചെറുത, ചെറിയ നീളം കുറഞ്ഞ വാലാണ്.
ഹുർത്തൂമുൻ തൊവീലുൻ, നീളമുള്ള ഹുർത്തൂമുണ്ട്.
ഖുർത്തൂമുൻ ത്വീലുൻ, നീളമുള്ള ഖുർത്തൂമുണ്ട്.
ഹുർത്തൂമ് തുമ്പിക്കൈ.
ഖുർത്തൂമ് തുമ്പിക്കൈ.
ഈ മൂന്ന് പോയിന്റുകൾ നാം എഴുതുന്ന ബയാനിൽ ഉണ്ടായിരിക്കും.
ഈ മൂന്ന് പോയിന്റുകൾ നാം എഴുതുന്ന ബയാനിൽ ഉണ്ടായിരിക്കും.
അപ്പോൾ നമുക്ക് ആ ബയാൻ തയ്യാറാക്കിയാലോ?
നമുക്ക് ആ ബയാൻ തയ്യാറാക്കിയാലോ?
ആദ്യത്തെ സെന്റൻസ് എങ്ങനെ എഴുതാം? ഞാൻ ആരാണ്?
ആദ്യത്തെ സെന്റൻസ് എഴുതാം. ഞാൻ ആരാണ്?
അന, അന ഫീലുൻ, അന ഫീലുൻ.
അന അന ഫീലുൻ, അന ഫീലുൻ.
ഞാൻ ആരാണ്?
ഞാൻ ആരാണ്?
ഫീലാണ്, ആനയാണല്ലേ?
ഫീലാണ്, ആനയാണല്ലേ?
ആന മൃഗമാണോ പക്ഷിയാണോ?
ആന മൃഗമാണോ പക്ഷിയാണോ?
ആ മൃഗമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
മൃഗമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
അന ഹയവാനുൻ കബീറുൻ, അന ഹയവാനുൻ കബീറുൻ.
അന ഹയവാനുൻ കബീറുൻ, അന ഹയവാനുൻ കബീറുൻ.
ഞാൻ വലിയ ഒരു ജീവിയാണ്, വലിയൊരു മൃഗമാണ്.
ഞാൻ വലിയ ഒരു ജീവിയാണ്, വലിയൊരു മൃഗമാണ്.
ആര്? ഞാൻ.
ആര്?
ആര്?
ഞാൻ. ആര്?
ഫീല്.
ഫീല്.
ലൗനി അസ്വദ്, ലൗനി അസ്വദ്, എൻ്റെ നിറം എന്താണ്?
ലൗനി അസ്വദ്, ലൗനി അസ്വദ്. എന്റെ നിറം എന്താണ്?
അസ്വദാണ്, കറുപ്പാണ്.
അസ്വദാണ്, കറുപ്പാണ്.
അടുത്ത സെന്റൻസ് ലീ ദൈലുൻ കസീറുൻ.
അടുത്ത സെന്റൻസ് ദൈലുൻ ഖസീറുൻ.
ദീ എനിക്കുണ്ട്, ലീ എനിക്കുണ്ട്, എന്ത്?
ദീ എനിക്കുണ്ട്, നീ എനിക്കുണ്ട്.
ദൈലുൻ കസീറുൻ, കുറുകിയ വാലുണ്ട്, നീളം കുറഞ്ഞ വാലെനിക്കുണ്ട്.
എന്ത്? ദൈലുൻ ഖസീറുൻ, കുറുകിയ വാലുണ്ട്, നീളം കുറഞ്ഞ വാലെനിക്കുണ്ട്.
വഹുർത്തൂമുൻ തൊവീലുൻ, വഹുറുത്തൂമുൻ തൊവീലുൻ, അതുപോലെ നീളമുള്ള തുമ്പിക്കൈ എനിക്കുണ്ട്.
വഖുർത്തൂമുൻ വീലുൻ ഖുർത്തൂമുൻ ത്വീലുൻ, അതുപോലെ നീളമുള്ള തുമ്പിക്കൈ എനിക്കുണ്ട്.
ആനയുടെ ശരീരം വലുതാണല്ലേ?
ആനയുടെ ശരീരം വലുതാണല്ലേ?
ആ ആനയുടെ ശരീരത്തിൻ്റെ അതേപോലെ എന്തുണ്ട്?
ആ ആനയുടെ ശരീരത്തിന്റെ അതേപോലെ എന്തുണ്ട്?
തുമ്പിക്കൈയുണ്ട്. പക്ഷെ അതിൻ്റെ വാല് അതിൻ്റെ ശരീരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ നീളം നീളം കുറഞ്ഞതാണല്ലേ?
തുമ്പിക്കൈയുണ്ട്. പക്ഷെ അതിന്റെ വാല് ശരീരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ നീളം നീളം കുറഞ്ഞതാണല്ലേ?
ഇനി കൂട്ടുകാർ അടുത്ത ചിത്രം നോക്കൂ.
ഇനി കൂട്ടുകാർ അടുത്ത ചിത്രം നോക്കൂ.
ഇതാരാണ്? ആ മയിലാണല്ലേ?
ഇതാരാണ്? ആ മയിലാണല്ലേ?
മയിലിനെ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ?
മയിലിനെ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ?
കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ?
കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ?
ആ നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്ത് മയിൽ വന്നിരിക്കാറുണ്ടല്ലേ?
ആ നമ്മുടെയൊക്കെ വീടിന്റെ അടുത്ത് മയിൽ വന്നിരിക്കാറുണ്ടല്ലേ?
നല്ല രസമാണ്.
നല്ല രസമാണ്.
നോക്കൂ, മയിലിനെ കുറിച്ചുള്ള പോയിന്റുകൾ വായിച്ചു തരാം.
മയിലിനെ കുറിച്ചുള്ള പോയിന്റുകൾ വായിച്ചു തരാം.
തോഇറുൻ റാഖിസുൻ, തോഇറുൻ റാഖിസുൻ, നൃത്തം വയ്ക്കുന്ന പക്ഷിയാണ്.
ത്വാഇറുൻ റാഖിസുൻ, ത്വാഇറുൻ റാഖിസുൻ, നൃത്തം വയ്ക്കുന്ന പക്ഷിയാണ്.
തോഇറുൻ റാഖിസുൻ, നൃത്തം ചെയ്യുന്ന പക്ഷിയാണ്.
ത്വാഇറുൻ റാഖിസുൻ, ചെയ്യുന്ന പക്ഷിയാണ്.
രീഷുൻ ജമീലുൻ, തൂവൽ വളരെ മനോഹരമാണ്.
രീഷുൻ ജമീലുൻ, തൂവൽ വളരെ മനോഹരമാണ്.
അലാ റഅസി താജ്, അലാ റഅസി താജ്, എൻ്റെ റഅസിൽ, എൻ്റെ തലയിലുണ്ട് താജുൻ, ഒരു കിരീടമുണ്ട്.
അലാ റഅസി താജ്, അലാ റഅസി താജ്, റഅസിൽ എന്റെ തലയിലുണ്ട് താജുൻ, കിരീടമുണ്ട്.
അപ്പോൾ ഈ മൂന്ന് പോയിന്റുകൾ ഏതിലുണ്ടായിരിക്കണം?
അപ്പോൾ ഈ മൂന്ന് പോയിന്റുകൾ ഏതിലുണ്ടായിരിക്കണം?
നാം എഴുതുന്ന ബയാനിൽ ഉണ്ടായിരിക്കണം.
എഴുതുന്ന ബയാനിൽ ഉണ്ടായിരിക്കണം.
അപ്പോൾ നമുക്കുണ്ട ഉണ്ടാക്കിയാലോ?
അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ?
അന, ഞാൻ ആരാണ്?
അന, ഞാൻ ആരാണ്?
അന തോഊസുൻ, അന തോഊസുൻ, ഞാൻ ആരാണ്?
അന ത്വാഊസുൻ, അന ത്വാഊസുൻ, ഞാൻ ആരാണ്?
തോഊസാണ്, മയിലാണ്.
ത്വാഊസാണ്, മയിലാണ്.
ഞാൻ ആരാണ്?
ഞാൻ ആരാണ്?
മയിലാണ്.
മയിലാണ്.
അന തോഇറുൻ കബീറുൻ, അന തോഇറുൻ കബീറുൻ, ഞാൻ വലിയ ഒരു പക്ഷിയാണല്ലേ?
അന ത്വാഇറുൻ കബീറുൻ, അന ത്വാഇറുൻ കബീറുൻ, ഞാൻ വലിയ ഒരു പക്ഷിയാണല്ലേ?
ചെറിയ പക്ഷിയാണോ?
ചെറിയ പക്ഷിയാണോ?
അല്ല, ഞാനൊരു വലിയ പക്ഷിയാണ്.
അല്ല, ഞാനൊരു വലിയ പക്ഷിയാണ്.
അന തോഇറുൻ റാഖിസുൻ, അന തോഇറുൻ റാഖിസുൻ, ഞാൻ നൃത്തം വയ്ക്കുന്ന ഒരു പക്ഷിയാണ്.
അന ത്വാഇറുൻ റാഖിസുൻ, അന ത്വാഇറുൻ റാഖിസുൻ, ഞാൻ നൃത്തം വയ്ക്കുന്ന ഒരു പക്ഷിയാണ്.
അടുത്ത സെന്റൻസ്, ലൗനി മുലവ്വന, ലൗനി മുലവ്വന, എൻ്റെ നിറം എന്താണ്?
അടുത്ത സെന്റൻസ്, ലൗനി മുലവ്വന, നീ മുലവ്വന, എന്റെ നിറം എന്താണ്?
നല്ല മുലവ്വനയാണ്, നല്ല വർണ്ണ കളറുള്ളതാണ് എൻ്റെ നിറം.
നല്ല മുലവ്വനയാണ്, നല്ല കളറുള്ളതാണ് എന്റെ നിറം.
അതുപോലെ രീ ലീ രീഷുൻ ജമീലുൻ, ലീ രീഷുൻ ജമീലുൻ, എനിക്ക് വളരെ മനോഹരമായ രീഷുണ്ട്, തൂവലുണ്ട്.
അതുപോലെ രീ ലീ ജമീലുൻ, ലീ രീഷുൻ ജമീലുൻ, എനിക്ക് വളരെ മനോഹരമായ രീഷുണ്ട്, തൂവലുണ്ട്.
അടുത്ത സെന്റൻസ്, അലാ റഅസി താജ്, അലാ റഅസി താജ്,
അടുത്ത അലാ റഅസി താജ്, അലാ റഅസി താജ്,
എൻ്റെ തലയിൽ എന്തുണ്ട്?
എന്റെ തലയിൽ എന്തുണ്ട്?
താജുണ്ട്, ഒരു കിരീടം ഉണ്ട്.
താജുണ്ട്, ഒരു കിരീടം.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ മൂന്ന് ചിത്രങ്ങളെക്കുറിച്ചുള്ള ബയാൻ തയ്യാറാക്കുക.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ മൂന്ന് ചിത്രങ്ങളെ കുറിച്ചുള്ള ബയാൻ തയ്യാറാക്കുക.
വളരെ ഭംഗിയായി തയ്യാറാക്കി പുസ്തകത്തിൽ കൂട്ടുകാർ എഴുതുക.
വളരെ ഭംഗിയായി തയ്യാറാക്കി പുസ്തകത്തിൽ കൂട്ടുകാർ എഴുതുക.
കഴിയുന്നവർ നോട്ട് ബുക്കിൽ ഇതിൻ്റെ ചിത്രങ്ങൾ വരച്ച് ബയാൻ തയ്യാറാക്കി അയച്ചു തരിക.
കഴിയുന്നവർ നോട്ട് ബുക്കിൽ ഇതിൻ്റെ ചിത്രങ്ങൾ വരച്ച് ബയാൻ തയ്യാറാക്കി അയച്ചു തരും.
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ
എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് മുമ്പ് തന്നെ കാണുകയും എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് മുമ്പ് തന്നെ കാണുകയും എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ ക്ലാസിൻ്റെ ബാക്കി ഭാഗവുമായി കാണാം ഇൻഷാ അല്ലാ.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ ക്ലാസിന്റെ ബാക്കി ഭാഗവുമായി കാണാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.